എല്ലാവർക്കും നമസ്കാരം. മിലിറ്ററി വേ ഓഫ് ലൈഫ് അല്ലേ, ഒരുപാട് പേരുടെ പാഷനാണെന്നുള്ളതാണ്. യൂണിഫോംഡ് സർവീസ് എന്ന് പറയുന്നത് ഒരുപാട് യുവാക്കളുടെ ഒരു ഹരം കൊള്ളിക്കുന്ന ഒരു കരിയറാണ്, അവരുടെ ഒരു പ്രൊഫഷനാണെന്നുള്ളത്. അതിനെക്കുറിച്ചാണെന്ന് പറയുന്നത്. ഞാൻ kalam's Vlog-ൽ അബ്ദുൽ കലാം. സാധാരണ രീതിയിൽ എൻ്റെ വീഡിയോസുകൾ ഉൾപ്പെടുന്നത് ഒപ്പം വരുന്ന നോട്ടിഫിക്കേഷൻ, അത് കേരളത്തിൻ്റെ ആവട്ടെ കേന്ദ്രത്തിൻ്റെ ആവട്ടെ, അതല്ലെങ്കിൽ UPSC, staff selection commission, അതല്ലെങ്കിൽ RRB തുടങ്ങിയുള്ള നോട്ടിഫിക്കേഷൻ അതാത് സമയങ്ങളിൽ കിട്ടുന്നു. അതുപോലെ തന്നെ പുതിയ പുതിയ കോഴ്സുകളെ കുറിച്ചിട്ട്, ഹയർ സ്റ്റഡീസ് റിലേറ്റഡ് ആയിട്ടുള്ള വളരെ ഉപകാരപ്രദമായിട്ടുള്ള കോഴ്സുകളെക്കുറിച്ച്, അതിൻ്റെ അഡ്മിഷനെക്കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് കൂടാതെ എംപ്ലോയ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, അത് കൂടാതെ കറണ്ട് ഇഷ്യൂസുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ, ഇതെല്ലാമാണ് ഞാൻ ഈ എൻ്റെ വീഡിയോയിൽ സാധാരണ പ്രതിപാദിക്കാറുള്ളതാണ്. ഇത്തവണ ഞാൻ സൂചിപ്പിക്കുന്നത് മിലിറ്ററിയിലെ ഒരു ഇതിനെക്കുറിച്ചാണ്. അഗ്നിവീർ വായു, അതായത് അഗ്നിപഥ് സ്കീമിൻ്റെ ഒരു ഭാഗമാണ് അഗ്നിവീർ വായു എന്നുള്ളത്. അതിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണെന്നുള്ളതാണ്. പ്ലസ് ടുക്കാർക്കാണ് അതിൽ അപേക്ഷിക്കാൻ കഴിയുക. പ്ലസ് 2 എല്ലാവർക്കും അപേക്ഷിക്കാൻ കഴിയും. പക്ഷേ എങ്കിലും ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത് ഫിസിക്സ്, മാത്സ്, ഇംഗ്ലീഷ് പ്ലസ് 2 വിഷയമായി പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് 2 ആയിരിക്കണം എന്നുള്ളതാണ്. ആ 50% മാർക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതിൽ തന്നെ അത് പ്ലസ് 2 അല്ലാത്ത ടീമുകൾക്കും 3 ഇയർ ഡിപ്ലോമ പഠിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ അവർ ഇതിന് എലിജിബിൾ ആണ്. അതുകൊണ്ട് VHSE പഠിച്ചിട്ടുണ്ടെങ്കിൽ അതും ഈ സ്കീമിനുള്ളതിന് എലിജിബിൾ ആണെന്നുള്ളതാണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. ഒന്ന് ഈ പറയുന്ന ഫിസിക്സ്, മാത്സ്, ഇംഗ്ലീഷ് ബേസ്ഡ് ആയിട്ടുള്ള അങ്ങനെ ഒന്ന് സയൻസ് സ്ട്രീം എന്നുള്ളതിൽ, അതർ ദാൻ സയൻസ് സ്ട്രീം കൊണ്ട് വേറെ ഒരു ഗ്രൂപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ രണ്ട് രൂപത്തിൽ നമുക്ക് പോകാം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് 550 രൂപ പ്ലസ് GST ആണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി വരുന്നത് 27/01/2025-നാണ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്നുള്ളത്. ഏജ് എന്ന് പറയുമ്പോൾ 16-ൻ്റെയും 19-ൻ്റെയും ഇടയിൽ, അതിൻ്റേത് 1/1/2005-ന്റെയും 1/7/2008-ന്റെയും ജനിച്ചവർക്കാണ് ഇതിന് അപേക്ഷ കൊടുക്കാൻ കഴിയുക. നിയമാനുസൃതമായിട്ടുള്ള വയസ്സളവിൻ്റെ വ്യത്യാസം അത് സാധാരണ ഉണ്ടാകുന്നത് മനസ്സിലാക്കുക. പിന്നെ എക്സാമിൻ്റെ ഡേറ്റ് ഓൺലൈൻ എക്സാമിൻ്റെ കെയർ ഓഫിലാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് പറയുന്നത്. ഓൺലൈൻ എക്സാം ഉണ്ടാവും, ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്നുള്ള മേഖലകളുണ്ടാവും, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. എത്രയും കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്കിതിൽ എൻട്രി കിട്ടുക എന്നുള്ളതാണ്. ഓൺലൈൻ എക്സാമിനേഷൻ നടക്കുന്നത് 2025 മാർച്ച് 22-ാം തീയതിയാണ് അത് നടക്കുന്നത് മനസ്സിലാക്കി. ഇതിന് വേണ്ട ഞാൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അതിൻ്റെ ഫീസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി പറഞ്ഞാൽ ഹൈറ്റ് 152 സെൻറ്റിമീറ്റർ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. 152 സെൻറ്റിമീറ്ററാണ് നിങ്ങൾക്ക് വേണ്ട ഹൈറ്റ് എന്നുള്ളത് കൂടി നിങ്ങൾ സൂചിപ്പിക്കുകയാണ്. അതിന് കൂട്ടത്തിൽ ചെസ്റ്റ് കൃത്യമായിട്ട് അങ്ങനെ പറയുന്നില്ല, പ്രൊപ്പോർഷനായിട്ടുള്ള ചെസ്റ്റ് ഉണ്ടാവണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ്റെ കാര്യം കൂടി പറയുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, അതുപോലെ തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് എന്നുള്ള പറഞ്ഞാൽ ഈ പറയുന്ന ഇൻ അഡീഷണൽ ആയിട്ട് ഹിയറിങ്ങിനെ കുറിച്ച് നോക്കുന്നുണ്ട്, വിഷ്വലിനെ കുറിച്ച് നോക്കാറുണ്ട്, അതുപോലെ തന്നെ ഡെന്റൽ, സാധാരണ നല്ല മിലിറ്ററി സെലക്ഷന്റെ ഭാഗമായി വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൂടി ആ മെഡിക്കൽ ടെസ്റ്റ് നോക്കുന്നുണ്ടെന്ന് കൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എക്സാമിനേഷന്റെ ഡേറ്റ് പറഞ്ഞ് 22/03/2025 ആണെന്ന് പറഞ്ഞു. പ്ലസ് 2കാർക്കും ഡിപ്ലോമക്കാർക്കും അതുപോലെ തന്നെ VHSEക്കാർക്കും അപേക്ഷ കൊടുക്കാം. ഓൺലൈൻ ടെസ്റ്റാണ്. അതിൽ സയൻസ് ടീമിന് 60 മാർക്കിന്റെ ഒരു പരീക്ഷയും അതിൽ ഇംഗ്ലീഷ്, ഫിസിക്സ്, മാത്സ് 60 മിനിറ്റിന്റെ ഒരു, അതർ ദാൻ സയൻസ് ആണെന്ന് പറഞ്ഞാൽ 45 മിനിറ്റിന്റെ കോമണും പിന്നെ അതുകൂടാതെ ഇംഗ്ലീഷിന്റെ റീസണിങ് എബിലിറ്റി, അതുപോലെ തന്നെ ജനറൽ അവയർനെസ് എന്ന് തുടങ്ങിയതാണ്. എക്സാമിനേഷന് മൈനസ് മാർക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കുക. കാൽ മാർക്ക് ഒരു തെറ്റി ആൻസറിന് പോകും. അവസാന തീയതി എന്ന് പറയുന്നത് 27/01/2025-ന് മുമ്പ് നിങ്ങൾ അപേക്ഷ കൊടുത്താൽ മതി. പക്ഷേ കുറേ പ്രോസസ്സ് ഉള്ളത് കൊണ്ടും കുറേ കാര്യങ്ങൾ ശരിയാക്കാനുള്ളതുകൊണ്ടും എത്രയും പെട്ടെന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ഇതാവും. ലാസ്റ്റ് മോമെന്റ് ആകുന്ന സമയത്ത് അതിന്റെ മറ്റേ സൈറ്റ് ബിസി ആവാനും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാകുന്നതാണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഞാനിതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് അധികം ചേർത്ത് വായിക്കുക. അതുകൂടാതെ അപ്ലിക്കേഷൻ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതും കൂടി തിരിച്ച് കൊടുത്തിട്ട് വായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ മാത്രമല്ല രക്ഷപ്പെടേണ്ടത്, അതുകൂടാതെ മറ്റുള്ളവരും രക്ഷപ്പെടണം. അതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അത് ഒന്ന് ഫോർവേഡ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അടുത്തൊരു എപ്പിസോഡിൽ പുതിയ ഒരു വിഷയമായി കാണുന്നവരെ ഗുഡ് ബൈ.